നാണം മേലാകെ ഉമ്മ വച്ചഴകിൻ കിങ്ങിണി കിണുക്കും പ്രായം, കയ്യെത്തും ദൂരത്ത് മെയ്യെത്തും തേന്മാവിൽ പടരാൻ മാത്രമറിയും ചാരുലതേ ചാരുലതേ, നാണം മേലാകെ ഉമ്മ വച്ചഴകിൻ കിങ്ങിണി കിണുക്കും പ്രായം. ഒരു പാട്ട്. അത് കയ്യെത്തും ദൂരത്തെന്ന് പറഞ്ഞൊരു പടമായിരുന്നു. അത് അല്ല, അത് പിന്നീട് ആ പേരിട്ടാണ്.
ഫാസിൽ സാറിന്റെ? ആ. ആ ശരി.
ആ കാലത്ത് മോഹൻലാൽ സാറും പൂർണിമ ജയറാം, നെടുമുടി വേണുവൊക്കെ അഭിനയിച്ചൊരു പാട്ട്, ഒരു പടം.
ഉം. ഓ ശരി. ആഹാ.
അപ്പം അതിൽ മെഡിമിക്സ് സോപ്പിൻ്റെ ഓണർ ഒരു സിദ്ധൻ ഡോക്ടർ ഉണ്ടായിരുന്നു.
ഓ ഓക്കെ ഓക്കെ. ആ.
പുള്ളി മരിച്ചുപോയി.
ആഹാ.
പുള്ളി എന്നെ എ ടി ഉമ്മർ സാറിന് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു.
ഓ ശരി. ആ, മോഹൻലാലാണോ അഭിനയിച്ചത്?
എങ്കിൽ മോഹൻലാൽ അഭിനയിച്ചത് എൻ്റെ അച്ഛനും എൻ്റെ ഫാമിലിക്കൊക്കെ കാണാൻ ഭാഗ്യമുണ്ടായി. ഞാൻ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ യൂട്യൂബൊക്കെ വന്നതിന് ശേഷമാണ് ഈ ഇതിരുന്ന് കാണുന്നത്.
ഇപ്പൊ യൂട്യൂബിൽ കാണാം അല്ലേ?
കാണാം,
ഓ അത് ശരി. അത് വലിയൊരു ഭാഗ്യല്ലേ, നമ്മൾ പാടിയ പാട്ട് മോഹൻലാൽ അത് അ- അ- അഭിനയിക്കുക വലിയ കാര്യം.
ഭാഗ്യമാണ്. അത് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമല്ലേ, വലിയൊരു ഭാഗ്യമല്ലേ.
അപ്പൊ നമ്മൾ യൂട്യൂബില് മോഹൻലാൽ കയ്യെത്തും ദൂരത്ത് അടിച്ചാൽ വരുമല്ലേ ഈ പാട്ട് വരുമല്ലേ?
കയ്യെത്തും ദൂരത്ത്, മോഹൻലാൽ കയ്യെത്തും ദൂരത്ത് നിന്ന് അടിച്ചാൽ മതി. ആ ഈ പാട്ട് വരും.